ക്ഷീരമേഖലയിൽ കേരളം സ്വയംപര്യാപ്തത നേടുമെന്ന് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. കായംകുളത്ത് നടന്ന All Kerala Dairy Farm Instructors Association മുപ്പതാം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കയർ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, തേയിലത്തോട്ടം തൊഴിലാളികൾ എന്നിവരുടെ സാമ്പത്തിക പുരോഗമനത്തിന് ഉതകും വിധം സബ്സിഡിയോടുകൂടി കറവമാടുകളെ വാങ്ങുന്നതിനും പരിപാലിക്കുന്നതിനും ആവശ്യമായ വിധം പദ്ധതി തയ്യാറാക്കിയതായും മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു.
ക്ഷീരമേഖലയിൽ സ്വയം പര്യാപ്തത നേടുന്നത് ലക്ഷ്യം വെച്ചുകൊണ്ട് കയർ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, തേയിലത്തോട്ടം തൊഴിലാളികൾ എന്നിവരുടെ സാമ്പത്തിക പുരോഗമനത്തിന് ഉതകും വിധം സബ്സിഡിയോടുകൂടി കറവുമാടുകളെ വാങ്ങുന്നതിനും പരിപാലിക്കുന്നതിനും ആവശ്യമായ പദ്ധതി തയ്യാറാക്കുകയാണെന്ന് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. കേരളത്തിൽ പതിമൂന്ന് ലക്ഷം കന്നുകാലികളുണ്ട്. ആറ് ലക്ഷം കറവുമാടുകൾ മാത്രമേ ക്ഷീരോത്പാദനത്തിനായി ഉള്ളൂ. ഈ സാഹചര്യം മാറണമെന്നും എല്ലാ കർഷകർക്കും ഗുണകരമായ സമഗ്ര ഇൻഷുറൻസ് പദ്ധതി ഉടൻ നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. All Kerala Dairy Farm Instructors Association മുപ്പതാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
അതുപോലെ തന്നെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെയും ചുമതല വഹിക്കുന്ന I A S ഉദ്യോഗസ്ഥരാണ്. അത് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നമ്മളത് ആലോചിച്ച് നടപ്പിലാക്കിയ ഒരു കാര്യമാണ്. ഒരുപാട് പേരുടെ എതിരെല്ലാം നമുക്കുണ്ടായി. കെ ജി എഫും മറ്റതും മറിച്ചതും ഞങ്ങളുടെ പ്രൊമോഷൻ തടയുന്നു, അങ്ങനാണ് ഇങ്ങനാണ്. ആരുടെയും പ്രൊമോഷൻ ഇതിൽ തടഞ്ഞിട്ടില്ല. അവർ ഡയറക്ടർ ആകത്തില്ല എന്നേ ഉള്ളൂ. അവരുടെ തസ്തിക ഞങ്ങൾ അതിന് തൊട്ട് താഴെ ആ ഡയറക്ടർക്ക് കിട്ടുന്ന ശമ്പളം തന്നെ അവർക്ക് കൊടുക്കത്തക്ക നിലയിലാണ് രണ്ട് കൂട്ടരെ ഞങ്ങളിപ്പോൾ പ്രൊമോഷൻ വരുന്നതനുസരിച്ച് ഇപ്പം ഞങ്ങൾ എടുത്തു വെച്ചിരിക്കുന്നത്. പക്ഷെ ഡയറക്ടർ സ്ഥാനത്തിരിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം. നമ്മൾ കേന്ദ്രത്തിലൊക്കെ പോകുമ്പോൾ ഒരുപാട് ഉദ്യോഗസ്ഥരുമായിട്ട് നമുക്ക് സംസാരിക്കണം. പലപ്പോഴും അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ഈ ഉദ്യോഗസ്ഥർ നിങ്ങൾ കാണുമല്ലോ, കേരളത്തിൽ തന്നെ മുഖ്യമന്ത്രിയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ഒരു മീറ്റർ അകലെ ദൂരത്ത് മാറി നിൽക്കുന്ന ഉദ്യോഗസ്ഥരാണ്. അവരടുത്തോട്ട് വരത്തില്ല, കൂടുതൽ കാര്യം പറയില്ല. എന്തെങ്കിലും ഒരു ചർച്ചയിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് വന്ന് സഹായകരമായി അതിനകത്തൊന്നും അവരെ കൊണ്ടൊരു എന്താണ് ഒരു കാര്യം അവരെ കൊണ്ട് ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റുന്നില്ല. അത് ഞാൻ പലപ്പോഴും അവരോട് തുറന്നു പറഞ്ഞു. ഇപ്പോഴും നമ്മൾ ഈ ഡയറക്ടർ ചുമതല അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയപ്പോഴും ഓടി വന്നു. ജയചന്ദ്രൻ അല്ലെങ്കിൽ സഖാവിന് ഇതെല്ലാം അറിയാം. ഏ ഞങ്ങളത് ബോധ്യപ്പെടുത്തു അപ്പോഴപ്പോഴുള്ള. അപ്പൊ അതുകൊണ്ട് ഡൽഹിയിലൊക്കെ ചെല്ലുമ്പോൾ ഈ I A S ഉദ്യോഗസ്ഥരാകുമ്പോൾ ഒന്നുമില്ലെങ്കിൽ അവരുടെ കൂടെ പിടിച്ചു വരും, അതല്ലെങ്കിൽ അവരുമായിട്ട് വലിയ അടുത്ത ബന്ധമുള്ളവർ. ഇതെല്ലാം നല്ലതുപോലെ വിശദീകരിക്കുവാൻ അവരെ പോലെയുള്ള ഉദ്യോഗസ്ഥർക്ക് കഴിയും എന്നുള്ളത് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി അവരത് നിറവേറ്റുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ എടുത്തു വെച്ചത്. എന്തായാലും നമ്മുടെ ഒരു ഭരണകാലത്ത് ഇങ്ങനെ തന്നെ പോകാൻ പറ്റുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരുടെ ഒരു സേവനം ഉണ്ടായതുകൊണ്ടാണ് ഈ മേഖല ഇത്രയും ശക്തമായ നിലയിൽ. നമുക്കൊരു ഡയറക്ടറുള്ള നിങ്ങൾക്കറിയാമല്ലോ, ഈ അദ്ദേഹം വെറ്റിനറി ഡോക്ടർ കൂടിയാണ്. നല്ല സേവനമാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാനുള്ള പ്രപ്പോസൽ അവർ തന്നിട്ടുണ്ട്. നമ്മുടെ ആസിഫ് യൂസഫും ഒട്ടും മോശമല്ലാതെ ഇപ്പോൾ ഡയറിയുടെയും കൂടെ ചുമതല വഹിച്ചുകൊണ്ട് അദ്ദേഹവും വരുന്നുണ്ട്.
അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം രാഗേഷ് അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ അഖിൽ പ്രസാദ് സ്വാഗതം പറഞ്ഞു. ജെ സി എസ് ഒ സംസ്ഥാന general secretary Jayachandran Kallingal, J C S O secretariat അംഗം സി ബിനിൽ, സംസ്ഥാന സെക്രട്ടറി പി എസ് സന്തോഷ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ആർ രാധാകൃഷ്ണൻ, കെ പ്രദീപ് കുമാർ, എം അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
നൂറ്റി അറുപത്തിരണ്ട് യൂണിറ്റ് നൂറ്റി അറുപത്തിരണ്ട് യൂണിറ്റിൽ മുന്നൂറിൽ താഴെ ജീവനക്കാരുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ പ്രൊമോഷൻ സാധ്യതകളെ സംബന്ധിച്ചെല്ലാം നാമമാത്രമായ പ്രൊമോഷൻ ഉണ്ടാകുള്ളൂ എന്ന് നമുക്കറിയാം. ഈ വകുപ്പിൽ എത്രയോ കാലം ഇതിൻ്റെ നേതൃത്വത്തിൽ നിന്ന ആളാണ് നമ്മുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് കെ പ്രദീപ്. അദ്ദേഹം ആ വിഷയങ്ങളെ സംബന്ധിച്ച്, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ചെല്ലാം വിശദമായി നിങ്ങളോട് സംസാരിക്കും. എന്തായിരുന്നാലും വലിയ മാറ്റം ഉള്ള ജീവനക്കാർ, എത്ര ജീവനക്കാരുണ്ടോ അവരുടെ സർവീസ് പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയും ആ വിഷയങ്ങൾ ഇടപെടുന്നതിന് വേണ്ടിയുമെല്ലാം A K D F I എന്നുള്ള സംഘടനയ്ക്ക് മുമ്പന്നത്തെ കാലം പ്രസക്തമായി ഇടപെടാൻ കഴിയുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ റിപ്പോർട്ട് വായിക്കുമ്പോഴും സ്വാഗത പ്രസംഗന്റെ അഭിപ്രായത്തിൽ നിന്നും നിങ്ങളുടെ അല്ലാതെ തന്നെ നിങ്ങളിൽ നിന്ന് കിട്ടുന്ന പൊതുവായ അഭിപ്രായത്തിൽ നിന്നും ബോധ്യമാവുന്നത്. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളുടെ വിഷയങ്ങളെ, സർവീസ് പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനകത്തും അതിന് വലിയ ദീർഘവീക്ഷണത്തോടു കൂടി തന്നെ അതിൽ ഇടപെടുന്നതിനും അതിൽ ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിനും ഈ സംഘടനയ്ക്ക് കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം വളരെ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങൾ റിപ്പോർട്ടിൽ കാണുന്നത്. അതിൽ നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ എല്ലാവരെയും കൂട്ടായ പ്രവർത്തനത്തിനെയും ജോയിന്റ് കൗൺസിലിന്റെ സംസ്ഥാന കമ്മിറ്റി അഭിവാദ്യം ചെയ്യുകയാണ്. വലിയ സിവിൽ സർവീസിന് വലിയ ശോഭനകരമായ ഭാവിയൊന്നുമില്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തിൽ മാത്രമാണ് അല്പം പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് പൊതുസമൂഹത്തിന് മുന്നിൽ നമ്മൾ നമ്മളെ സംബന്ധിച്ച് പറയണം എന്ന് തീരുമാനിച്ചത്. ഞങ്ങളെ വലിയ അഭിമാനവും ആത്മാഭിമാനവും ഒക്കെ പുലർത്തി സർക്കാർ ജീവനക്കാർ എന്ന വലിയ ശമ്പളം കിട്ടുന്നവരാണ് എന്ന് വരുത്തി തീർക്കുന്നതിനുള്ള ശ്രമങ്ങൾ മുമ്പ് കാലങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതറിയാം. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ സർവീസിനകത്ത് പൊതുവിൽ കാണപ്പെടുന്നത്.
എം നൌഫിയ രക്തസാക്ഷി പ്രമേയവും ദ്വിജേഷ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി രാജീവ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്ക് ട്രഷറർ അനീഷ് നാരായണനും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കണ്ണൻ എസ് പിള്ള നന്ദി പറഞ്ഞു. C D net news, Kayamkulam.